അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. 6 മാസം മുൻപ് വിവാഹിതയായ യുവതി മരിച്ച നിലയിൽ. സ്വകാര്യ കോളേജിലെ അധ്യാപികയായ ശ്രീവിദ്യയാണ് മരിച്ചത്. 24 വയസ്സായിരുന്നു. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലാണ് സംഭവം. ഭർത്താവ് റാംബാബു മദ്യപിച്ചെത്തി ശ്രീവിദ്യയെ നിരന്തരം മർദ്ദിച്ചിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള ശ്രീവിദ്യയുടെ ഒരു കുറിപ്പ് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്. ശ്രീവിദ്യയ്ക്ക് 24 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. ശ്രീവിദ്യയ്ക്ക് ആദരാഞ്ജലികൾ.